അനുരാഗ പൂക്കാലം എപ്പിസോഡ് അമ്പത്തിയൊന്ന്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. നീ ഇന്ന് ചെന്ന് കണ്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രം മതി. അതൊരു വലിയ കടമ്പയാ. ഞാൻ എന്തായാലും പോയിട്ട് വരാം. അവൾ വരാൻ സമയമാകുന്നു. ശ്രീറാം അവരുടെ കവിളിൽ ഒന്ന് നുള്ളിയിട്ട് ടേബിളിന്റെ പുറത്തുനിന്ന് ഡ്യൂക്കിന്റെ ചാവിയും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. നിർമ്മല കുറേ നാളുകൾക്ക് ശേഷം അന്ന് മനസ്സറിഞ്ഞ് സന്തോഷിച്ചു. ഒപ്പം മകനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടവും. വൈകിട്ട് ഷോപ്പിൽ നിന്ന് വന്നിട്ട് ഒരു ചായയും കുടിച്ച് മേലൊന്ന് കഴുകാൻ കയറിയതാണ് മൈഥിലി. ആ സമയത്താണ് ശ്രീറാമിന്റെ വരവ്. സന്ധ്യാദീപം കത്തിച്ചിട്ട് നാമം ജപിച്ച ശേഷം പൂജാമുറിയിൽ നിന്നിറങ്ങി വരുമ്പോഴാണ് ഭാരതി അവനെ കണ്ടത്. ഡ്യൂക്ക് പോർച്ചിലേക്ക് വെച്ചിട്ട് അവൻ സിറ്റൗട്ടിലേക്ക് കയറി വന്നു. ആരാ? ഭാരതി ചോദിച്ചു. ഞാൻ ശ്രീറാം, വരുണിന്റെ ഫ്രണ്ടാ. എനിക്ക് മൈഥിലി ഒന്ന് കാണണം. അവൻ മനോഹരമായ ഒരു മന്ദഹാസത്തോടെ പറഞ്ഞു. ശ്രീറാം എന്ന പേര് കേട്ടപ്പോൾ തന്നെ ഭാരതിക്ക് ആളെ പിടികിട്ടി. അവരുടെ മുഖം ഇരുണ്ടു. സൗമിനി നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്തിനാപ്പോ ഇങ്ങോട്ട് വന്നത്? അവർ ഈർഷ്യയോട് ചോദിച്ചു. മുത്തശ്ശിക്ക് എന്നോട് ദേഷ്യമാണെന്ന് തോന്നുന്നു. തൊലിവെളുപ്പ് മൊഞ്ചും കാണിച്ച് പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്ന നിന്നെപ്പോലുള്ളവന്മാരെ ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ടടിക്കണം. അവർ ചൂണ്ടുവിരൽ ഉയർത്തി പറഞ്ഞു. എൻ്റെ ഭാഗം മുഴുവൻ കേട്ടിട്ട് പോരെ ചൂലും ചൂരലുമൊക്കെ എടുക്കാൻ. ഞാൻ വന്നത് എനിക്ക് പറയാനുള്ളത് അവളെ പറഞ്ഞു കേൾപ്പിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് അവൾ വിധിക്കുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാ. മാറിൽ കൈകൾ കെട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. നിനക്ക് പറയാനുള്ളത് ആദ്യം നീ എന്നോട് പറ. നിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയാൽ അവളെ കാണാൻ അനുവദിക്കാം, അവർ പറഞ്ഞു. കുളിച്ചിട്ട് വന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തലമുടി ചീകുകയായിരുന്നു മൈഥിലി. അവൾ ധരിച്ചിരുന്നത് അന്നിട്ടിരുന്ന അതേ വാടാമുല്ല നിറമുള്ള ആ എ ലൈൻ കട്ട് ചുരിദാറായിരുന്നു. ശ്രീറാം അവളുടെ മുറിയുടെ വാതിലിൽ വന്നു നിന്നു. അന്ന് അവളോടൊത്ത് പ്രണയം പങ്കിട്ട അതേ മുറി, അവൾ അന്ന് ധരിച്ചിരുന്ന അതേ ചുരിദാർ. ഈശ്വര, കൺട്രോൾ തരണേ. തലമുടി ചീകിയിട്ട് കണ്ണാടിയിലേക്ക് നോക്കിയ മൈഥിലി ഞെട്ടിപ്പോയി. അതിൽ ശ്രീറാമിന്റെ പ്രതിബിംബം, സ്വതവേയുള്ള പുഞ്ചിരി, വാൾമുന പോലെയുള്ള കണ്ണിൽ കുസൃതിയുടെ തിളക്കം. അവൾ വെട്ടിത്തിരിഞ്ഞു നോക്കി. പക്ഷെ അവൻ നിന്നിടം ശൂന്യമായിരുന്നു. ഇനി തോന്നിയതാണോ? അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ. ചിന്തിച്ചു നിന്നിട്ട് തലയുയർത്തി നോക്കിയത് മുന്നിൽ ശ്രീറാം. അവനെ കണ്ടത് മൈഥിലി രണ്ടടി പുറകോട്ട് മാറി. മിഥി, അവൻ ആർദ്രമായി വിളിച്ചു. നീ നീ എങ്ങനെ ഇതിനകത്ത് വന്നു? Get out from the room. അവൾ പുറത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആക്രോശിച്ചു. ഞാൻ പോകാൻ തന്നെയാണ് വന്നത്. അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. പ്ലീസ്, അതൊന്ന് കേൾക്കാനുള്ള ക്ഷമ നീ കാണിക്കണം. ശ്രീറാം കെഞ്ചുന്ന പോലെ പറഞ്ഞു. I don't want no more explanation. I say get out. അവൾ ഭദ്രകാളിയെ പോലെ നിന്ന് ഉറഞ്ഞു തുള്ളി. ഞാനൊന്ന് പറഞ്ഞോട്ടെ മിത്തി, പ്ലീസ്. മുത്തശ്ശി, മുത്തശ്ശി, അവൾ കിടന്ന് വിളിച്ചു കൂവി. മുത്തശ്ശി വരില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നീ ഒന്ന് കേൾക്ക്. അവൻ അടുത്തേക്ക് ചെന്നത് മൈഥിലി കയ്യിൽ കിട്ടിയ തുണികളും പുസ്തകങ്ങളും ഒക്കെ അവൻ്റെ നേർക്ക് വലിച്ചെറിഞ്ഞു. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ അവളുടെ നേർക്ക് ശ്രീറാം നടന്നെടുത്തു. അത് കണ്ടപ്പോൾ അവൾ തടഞ്ഞ ഫ്ലവർ വേസ് എടുത്ത് അവൻ്റെ നേരെ എറിഞ്ഞു. അത് കൃത്യം അവൻ്റെ നെറ്റിയുടെ ഒരു വശത്ത് ചെന്നുകൊണ്ടു. അവിടെ ചെറിയൊരു മുറിവ് തീർത്ത് ഫ്ലവർ വേസ് താഴേക്ക് നിപതിച്ചു.
അവൻ പെട്ടെന്ന് നെറ്റിയിൽ കൈകൊണ്ട് തൊട്ടു. ചോര കിനിയുന്നുണ്ട്. അത് കണ്ടപ്പോൾ മൈഥിലി പെട്ടെന്ന് വല്ലാതായി. അതുവരെ മുറിക്ക് പുറത്തു നിന്ന ഭാരതി ശബ്ദം കേട്ട് ഓടി വന്നു. ശ്രീറാമിന്റെ നെറ്റിയിൽ നിന്ന് രക്തം വരുന്ന കണ്ട് അവർ ഒന്ന് പേടിച്ചു. അയ്യോ മോനെ! അവർ നേരിയതിന്റെ തുമ്പ് കീറിയെടുത്ത് മുറിവ് തുടച്ചപ്പോൾ അവൻ പറഞ്ഞു. സാരമില്ല മുത്തശ്ശി, ചെറിയൊരു മുറിവാ, അവൻ പറഞ്ഞു. ഭാരതി തെറ്റുകാരിയെ പോലെ നിന്ന മൈഥിലിയെ നോക്കി. എന്താ കുഞ്ഞെ നീ കാണിച്ചത്? ഇത് കുറച്ച് കൂടിപ്പോയി. അവൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്ക പോലും ചെയ്യാതെ. മോനിപ്പോ പോ, പറയാനുള്ളത് നാളെ ആയാലും പറയാലോ, ചെല്ല്. അവർ പറഞ്ഞത് കേട്ട് ശ്രീറാം തിരിഞ്ഞു നടന്നു. വാതിലിൻ്റെ അടുത്ത് ചെന്നിട്ട് അവൻ തല ചെരിച്ചു നോക്കി. അപ്പോഴും ഇമ ചിമാതെ തന്നെ നോക്കി നിൽക്കുന്ന മൈഥിലിയെ അവൻ കണ്ടു. അവളുടെ കണ്ണിൽ ഇപ്പോഴും അണയാതെ എരിയുന്ന കനലും. ശ്രീറാം പോയി കഴിഞ്ഞപ്പോൾ ഭാരതി അവളുടെ അടുത്തേക്ക് വന്നു. ആ പയ്യൻ എന്തിനാ വന്നതെന്ന് പോലും ചോദിക്കാതെ ഇതുപോലൊരു അതിക്രമം കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? പാവം കുട്ടി, നന്നായി വേദനിച്ചിട്ടുണ്ടാവും, അവർ പറഞ്ഞു. പാപവോ? ആരവനോ? മുത്തശ്ശിക്ക് അറിയാത്തോണ്ടാ സ്നേഹം കാണിച്ച് കൊതിപ്പിച്ചിട്ട് ഇല്ലാത്ത മോഹങ്ങളൊക്കെ എന്നെ മനസ്സിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസം എന്നെ തള്ളി പറഞ്ഞിട്ട് പോയതവൻ. അന്ന് ഞാൻ എത്ര വേദനിച്ചു എന്ന് ആർക്കും അറിയില്ല. എന്നേക്കാൾ കൂടുതൽ ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു. അതവൻ്റെ സ്വത്തും പണവും ഒന്നും കണ്ടിട്ടായിരുന്നില്ല. എന്നാൽ അവൻ കണ്ടത് ഈ വീടും പറമ്പുമൊക്കെയാണ്. ഒടുക്കം എനിക്കൊന്നുമില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അവൻ്റെ സ്റ്റാറ്റസിന് ചേരില്ലെന്ന് പറഞ്ഞ് എന്നെ നിർദ്ദയം ഉപേക്ഷിച്ചു പോയി. ആ അവനിപ്പോൾ എന്തിനാണ് എന്നെ കാണാൻ വരുന്നത്? ഇന്നും ഞാനൊന്നുമില്ലാത്തവളല്ലേ? ഇപ്പോഴും ഞാൻ അവൻ്റെ സ്റ്റാറ്റസിന് ചേരുന്നവളല്ലല്ലോ, പിന്നെ എന്തിനു കാണാൻ വരണം? മൈഥിലിയുടെ മിഴികളിൽ നിന്ന് നേർമണികൾ ഉരുണ്ടു വീണു. അവൾ മുഖം പൊത്തി കരഞ്ഞു. അപ്പോൾ സങ്കടത്തോടെ വന്ന് അവളുടെ കൈ പിടിച്ചു. നിന്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. നിന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയവൻ ഇന്നിവിടെ കറഞ്ഞ് കയറി വരണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാവില്ലേ? അത് കേൾക്കാനുള്ള മനസ്സ് മോള് കാണിക്കണമായിരുന്നു. സാരമില്ല, കരയാതെ. അവർ അവളുടെ തലയിൽ തലോടി. സോഫയിൽ ഇരുന്നുകൊണ്ട് ലാപ്ടോപ്പ് മടിയിൽ വെച്ച് എന്തോ ടൈപ്പ് ചെയ്യുകയായിരുന്നു വരുൺ. അപ്പോഴാണ് അടുത്തിരുന്ന ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ മൈഥിലിയാണ്. ഇത് പതിവില്ലാത്ത വിളിയാണല്ലോ. ഹലോ, എന്താ മൈഥിലി? അവൻ ഫോൺ ചെവിയിൽ ചേർത്തുകൊണ്ട് ചോദിച്ചു. ഇത്തിരി മുമ്പ് ശ്രീറാം ഇവിടെ വന്നിരുന്നു. എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞാ വന്നത്. പക്ഷേ. അവൾ പാതിയിൽ നിർത്തി. എന്തോ ഒരു പക്ഷേ? അവൻ പറഞ്ഞൊന്നും കേൾക്കാൻ താൻ കൂട്ടാക്കിയില്ലേ? അവൻ ലാപ്ടോപ്പ് അടച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഞാൻ അവനെ ഇവിടുന്ന് ഇറക്കി വിട്ടു. പിന്നെ ദേഷ്യം കാരണം ഞാൻ അവൻ്റെ നേരെ ഫ്ലവർ വേസ് എടുത്തെറിഞ്ഞു. നെറ്റി ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അവൾ ലേശം കുറ്റബോധത്തോടെ പറഞ്ഞു. ഛേ, താൻ എന്ത് പരിപാടിയാണ് കാണിച്ചേ? എടോ, അവൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള ക്ഷമ പോലും താൻ കാണിച്ചില്ലല്ലോ. എനിക്കപ്പോൾ അതിനൊന്നും തോന്നിയില്ല, സോറി. എന്നോട് സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? അത് അവനെ വിളിച്ചിട്ട് പറ. അവനെ വിളിച്ച് ഞാൻ സോറി പറയാനോ? അതിന് മൈഥിലി ചന്ദ്രശേഖരൻ്റെ മോളല്ലായിരിക്കണം. അവൻ പുതിയ എന്തോ നമ്പറും കൊണ്ട് വന്നതാ. അലവലാതി. നമ്മൾ തമ്മിലുള്ള അലയൻസ് അറിഞ്ഞിട്ടും ഇവിടെ കയറി വരാൻ മാത്രം തൊലിക്കെട്ടി അവനുണ്ടല്ലോ എന്നോർക്കുമ്പോഴാ. പിന്നെ ആകെ ഒരു വിഷമമുള്ളത് അവൻ്റെ ദേഹം നോവിക്കേണ്ടി വന്നല്ലോ എന്നാലോചിക്കുമ്പോഴാ. സത്യം പറഞ്ഞ ആ വിഷമത്തിൻ്റെ കാര്യവുമില്ല. അതിനേക്കാളേറെ അവൻ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് നിർത്തു മൈഥിലി, കാര്യമറിയാതെയാ താൻ ഇപ്പോഴും സംസാരിക്കുന്നത്. തനിക്ക് പലതും അറിയില്ല. ഇന്ന് താൻ താമസിക്കുന്ന വീടുണ്ടല്ലോ, അത് പീതാംബരന്റെ കയ്യിൽ നിന്ന് വാങ്ങി തൻ്റെ സകല ബാധ്യതകളും ഒഴിവാക്കിയത് ഞാനോ എൻ്റെ ഡാഡിയോ അല്ല, അതവനാ, ശ്രീറാം.
വരുൺ തെല്ലുറക്കെയും ദേഷ്യത്തോടെയും പറഞ്ഞു. അത് കേട്ടപ്പോൾ അറിയാതെ മൈഥിലി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. എന്താ വരുൺ, എന്താ ഇപ്പൊ പറഞ്ഞത്? ഈ വീടിന് പണം ഒടുക്കിയത് ശ്രീറാമാണെന്നോ? അവൾക്കൊട്ടും വിശ്വാസമായില്ല വരുൺ പറഞ്ഞത്. യെസ്, തന്നെ അവൻ വേണ്ടെന്ന് പറഞ്ഞത് ശരിക്കും വേണ്ട. ആ കഥ ഞാൻ പറയില്ല. തന്നെ ചതിച്ചത് അവനല്ല, ചതിച്ചവർ ഇവിടെ വേറെയുണ്ട്. അത്രയും മാത്രം താൻ എൻ്റെ നാവീന്ന് അറിഞ്ഞാൽ മതി. അരവിന്ദങ്ങൾ അവൻ്റെ പേരിൽ വാങ്ങിയിട്ടിരുന്ന വസ്തു തനിക്ക് വേണ്ടി അവൻ വിൽക്കുകയായിരുന്നു. അതും അങ്കിൾ അറിയാതെ. ആ പേരിൽ അവർ അച്ഛനും മോനും തമ്മിൽ വലിയ വഴക്കുണ്ടാക്കി. അങ്കിൾ അവനെ തല്ലി വീട്ടിൽ നിന്നിറക്കി വിട്ടു. രാത്രിയിൽ അവൻ ബസ്സിനകത്ത് കിടന്നാ ഉറങ്ങിയിരുന്നത്. എല്ലാം താൻ ഒരാൾക്ക് വേണ്ടിയിട്ടായിരുന്നു, അറിയുവോ? അത് കേട്ടപ്പോൾ മൈഥിലി പ്രജ്ഞയറ്റ് നിന്നുപോയി. പോയി അവനോട് സോറി പറ. തൻ്റെ തലയിൽ ദൈവം തമ്പുരാൻ ഒരു പേരേ എഴുതിയിട്ടുള്ളൂ. അത് എൻ്റെയോ നിഷാദിൻ്റെയോ പേരല്ല, ശ്രീറാമിൻ്റെ പേരാ. തനിക്ക് വിധിച്ചത് അവനെയാ, അവന് വിധിച്ചത് തന്നെയും, വരുൺ പറഞ്ഞു. മൈഥിലിക്ക് മനസ്സും ശരീരവും തളർന്നു. കണ്ണുകൾ കലങ്ങി ഒഴുകി. ആ ഉപ്പുനീർ അവളുടെ കവിളിണകളെ നനച്ചു. അതിൽ കൂടി ഒഴുകിപ്പോയത് ശ്രീറാമിനോടുള്ള കഠിനമായ ദേഷ്യവും കൂടിയാണ്. അവൾ പെട്ടെന്ന് വരുണുമായുള്ള സംസാരം അവസാനിപ്പിച്ചിട്ട് ശ്രീറാമിന്റെ നമ്പർ ഡയൽ ചെയ്തു. ശ്രീറാമിനെ കാത്തിരിക്കുകയായിരുന്നു നിർമ്മലയും അരവിന്ദും. അവനകത്തേക്ക് കയറി വന്നപ്പോൾ നിർമ്മല ചോദിച്ചു, എന്തു പറഞ്ഞടാ മൈഥിലി? അത് ചോദിച്ചു തീരുന്നതിന് മുമ്പേ അവന്റെ നെറ്റിയിലെ ബാൻഡേജ് കണ്ട് അവർ അമ്പരന്നു. അയ്യോ, ഇതെന്തു പറ്റിയതാ? അവൻ ആ മുറിവിൽ ഒന്ന് തൊട്ടിട്ട് ദിവാൻ ബെഡിൽ ചെന്നിരുന്നു. എന്തു പറ്റാൻ, നിങ്ങളുടെ മരുമോള് ഫ്ലവർ വേസ് വലിച്ചെറിഞ്ഞതാ, അവൻ പറഞ്ഞു. അയ്യോ, നിർമ്മല നെഞ്ചിൽ കൈവച്ചു. എന്താ ഉണ്ടായി, നീ കാര്യം പറ, അരവിന്ദ് ചോദിച്ചു. ഞാൻ നടന്നതൊക്കെ അവളോട് പറയാൻ ചെന്നപ്പോൾ ആദ്യം എന്നെ ഗെറ്റൗട്ട് അടിച്ചു. അതുകൊണ്ട് കാര്യമില്ലെന്ന് കണ്ടപ്പോൾ ഫ്ലവർ വേസ് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഒത്തിരി മുറിഞ്ഞോ? നിർമ്മല അവൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിച്ചു. ഏയ്, ചെറുതായി ഒന്ന് പോറി, അത്രേ ഉള്ളൂ. എനിക്കറിയായിരുന്നു നിന്നെ കാണുന്ന നിമിഷം മൈഥിലി വയലന്റ് ആകുമെന്ന്. അതുകൊണ്ടാ ഞങ്ങൾ ആരെങ്കിലും കൂടെ വരണമെന്ന് ചോദിച്ചേ. അപ്പോൾ നീ പറഞ്ഞു വേണ്ടാന്ന്. സാരമില്ല, നാളെ ഞാനും നിമ്മിയും കൂടി പോയി അവളെ കണ്ട് സംസാരിക്കാം, അരവിന്ദ് പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. പറഞ്ഞു തീരും മുമ്പേ ശ്രീറാമിൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു നോക്കി. മൈഥിലി. അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. മൈഥിലി അല്ലേടാ ആ വിളിക്കുന്ന, എടുക്ക്, അടുത്തിരുന്ന നിർമ്മല ആവേശത്തോടെ പറഞ്ഞു. പക്ഷെ അവൻ കോൾ കട്ട് ചെയ്തു. അവൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് നീ എന്താ സംസാരിക്കാഞ്ഞേ? അവർ ചോദിച്ചു. ഇതിപ്പോൾ മൂന്നാല് തവണയായി വിളിക്കുന്നു, വിളിക്കട്ടെ. കാര്യം പറയാൻ ഞാൻ അവളുടെ മുന്നിൽ ചെന്നല്ലേ, അപ്പോൾ കേൾക്കാൻ മനസ്സില്ല, വേണ്ട. അവനും വാശിയിലായിരുന്നു. ആ കൊച്ചിനെ ഇനിയും വിഷമിപ്പിക്കാതെ ഇനി അവൾ വിളിക്കുമ്പോൾ നീ എടുക്ക്, അരവിന്ദ് പറഞ്ഞു. അവൾക്ക് മാത്രമേ ഉള്ളൂ വിഷമവും സങ്കടവുമൊക്കെ, ഇതൊന്നും എനിക്കില്ലേ? ആദ്യം നിന്നെ കേൾക്കാൻ അവൾക്ക് മനസ്സുണ്ടായിരുന്നിരിക്കില്ല. പിന്നെ ആലോചിച്ചപ്പോൾ നീ എന്ത് പറയാനാണ് ചെന്നതെന്നറിയാൻ അവൾക്ക് ആകാംക്ഷ ഉണ്ടായി കാണും. അതാവും വിളിക്കുന്നത്. ആ, എന്നാ പിന്നെ എന്തായിരുന്നു? എൻ്റെ അമ്മ അവൾ വിളിക്കുന്നത് വരുൺ ഏതാണ്ടൊക്കെ പറഞ്ഞറിഞ്ഞിട്ടാണ്. അതിൻ്റെ ബാക്കി അറിയാനായി ഈ വിളി. വരുൺ എന്നെ വിളിച്ചിരുന്നു. ഞാൻ എന്തിനാണ് അവളെ വേണ്ടെന്ന് വെച്ചത് എന്ന് മാത്രമേ ഉള്ളൂ അവൾക്കറിയാത്തേ. ബാക്കിയൊക്കെ അവൻ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലണ്ട, അവൾ ഇങ്ങോട്ട് വന്നോളും, അവൻ പറഞ്ഞു. നിർമ്മലയും അരവിന്ദ് പരസ്പരം നോക്കി തലയാട്ടി.
എന്താ ഞാൻ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാത്തേ? എന്നോട് ദേഷ്യമാണോ? സോറി, ഒന്നും മനഃപൂർവ്വം ചെയ്തതല്ല. ആ ഫ്ലവർ വേസ് എടുത്തെറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല അത് നിന്റെ നെറ്റിക്ക് കൊള്ളുമെന്ന്. ഇപ്പോഴും എനിക്കറിയില്ല നീ എന്തിനാണ് എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയതെന്ന്. എങ്കിലും ഒന്നറിയാം, അന്ന് നീ എന്നെ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ച് പോയതല്ലെന്ന്. ആയിരുന്നെങ്കിൽ ഞാൻ അറിയാതെ ഈ വീട് നീ എനിക്ക് തിരിച്ചു വാങ്ങി തരില്ലായിരുന്നു. എന്നോടുള്ള പിണക്കം മാറിയെങ്കിൽ നീ എന്നെ വിളിക്കണം, പ്ലീസ്. കണ്ണീരിൻ്റെ ചുവയുള്ള അവളുടെ ശബ്ദ സന്ദേശം കേൾക്കുകയായിരുന്നു ശ്രീറാം. അവൻ്റെ ചൊടികളിൽ പുഞ്ചിരി വിടർന്നു നിന്നു. എന്ത് പറഞ്ഞാലും ഞാൻ ഇന്ന് നിന്നെ വിളിക്കില്ല. ഈ ഒരു രാത്രി എന്നെ ഓർത്ത് നീ ഉറങ്ങാതെ കിടക്ക്. ഞാനും ഉറങ്ങില്ല. എനിക്കിന്ന് ഉറങ്ങാൻ പറ്റില്ല. അത്രയും സന്തോഷമുള്ള ദിവസമാണ് എനിക്കിന്ന്. അപ്പോൾ ഉമ്മ. അവൻ ഫോണിൽ നിറഞ്ഞു നിന്ന മൈഥിലിയുടെ ചിത്രത്തിൽ ചുംബിച്ചു. കിടക്കയിൽ ചമ്മറം പറഞ്ഞിരിക്കുകയായിരുന്നു മൈഥിലി. അവളുടെ കൺകോണിൽ ബാഷ്പം തങ്ങി നിന്നിരുന്നു. കയ്യിലിരുന്ന ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവൾ. താൻ അയച്ച മെസ്സേജ് അവൻ കേട്ടെന്ന് മൈഥിലിക്ക് മനസ്സിലായി. പക്ഷെ റിപ്ലൈ ഒന്നുമില്ല. വിളിച്ചതുമില്ല. ഓൺലൈൻ കാണിക്കുന്നുണ്ട്. ഒന്ന് വിളിച്ചാൽ എന്താ? ഞാൻ എത്രയായി അങ്ങോട്ട് വിളിക്കുന്നു, ഒന്ന് കോൾ എടുത്തുകൂടെ? അവൾ പിറുപിറുത്തു. എന്നിട്ട് അവൾ ഗ്യാലറി തുറന്ന് പഴയ ഫോട്ടോ ഓരോന്നായി നോക്കി. ശ്രീറാമിൻ്റെ ഫോട്ടോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. പിന്നെയുള്ളതെല്ലാം കവിതയും ചന്ദ്രശേഖരൻ്റെയും ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ കാണുക അവളുടെ മിഴികൾ കവിയാൻ തുടങ്ങി. അവൾ ഓരോ ചിത്രങ്ങളും മാറ്റി മാറ്റി നോക്കി. അപ്പോഴാണ് കൂട്ടത്തിൽ ഒരു ചിത്രം അവളുടെ കണ്ണിൽപ്പെട്ടത്. അന്ന് താനും അച്ഛനും അമ്മയും കൂടി ബീച്ചിൽ നിന്നെടുത്ത ഫോട്ടോ. പിന്നിൽ ശ്രീറാമിൻ്റെ മുഖം. അത് കണ്ടപ്പോൾ കണ്ണീരിനിടയിലും അവളുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അപ്പോൾ ഭാരതി പതിവ് പോലെ ഒരു ഗ്ലാസ് ചൂട് പാലുമായി വന്നു. ആ പയ്യനെ വിളിച്ചിട്ട് കിട്ടിയോ? അവർ ചോദിച്ചു. വിളിച്ചിട്ട് എടുത്തില്ല, മനഃപൂർവ്വം ചെയ്യുന്നതാ, മൈഥിലി പറഞ്ഞു. അത് പിന്നെ അമ്മാതിരി ഏറല്ലേ എറിഞ്ഞത്, പിന്നെ എങ്ങനെ എടുക്കും? എന്തായാലും ഈ പാല് കുടിച്ചിട്ട് സുഖമായിട്ടൊന്നുറങ്ങ്. അവനെ ഇനി നാളെ വിളിച്ചാൽ മതി. അല്ല, ആരുടെ ഫോട്ടോ ഇത്? അവൾ പാല് അവൾക്ക് കൊടുത്തിട്ട് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി നോക്കി. അതെൻ്റെ അച്ഛനും അമ്മയുമാ. മുത്തശ്ശി ഇതുവരെ അവരുടെ ഫോട്ടോ കണ്ടിട്ടില്ലല്ലോ. ഞാൻ അതെല്ലാം ഷെൽഫിന് മുകളിൽ എടുത്തു വെച്ചിരിക്കുക, ഇല്ലെങ്കിൽ കാണും തോറും എൻ്റെ കണ്ണ് നിറയും. ഇതിപ്പോൾ ശ്രീറാമിൻ്റെ ഫോട്ടോ നോക്കാൻ വേണ്ടി ഗ്യാലറി തുറന്നതാ, അവൾ പറഞ്ഞു. അപ്പോഴെല്ലാം ഭാരതി കവിതയുടെയും ചന്ദ്രശേഖരൻ്റെയും മുഖത്തേക്ക് തന്നെ മിഴികൾ പാകി നിൽക്കുകയായിരുന്നു. അവർ മറുത്തൊന്നും പറഞ്ഞില്ല. പകരം അവളെ ഒന്ന് നോക്കി. മൈഥിലി പതിയെ പാൽ ഊതി കുടിച്ചു. തുടരും.